Hello friends, welcome back to Aam vlogs. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രോഡക്റ്റിന്റെ അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ്. അതിനു മുന്നേ നിങ്ങൾക്ക് ഇതുപോലെയുള്ള അൺബോക്സിങ് വീഡിയോസ് അതുപോലെ ഷോപ്പിംഗ് വീഡിയോസ് എല്ലാം ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് മാറി മാറി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള റാബിറ്റ് ഇയറിന്റെ ഹെയർ ബാൻഡ്സുമായിട്ടാണ്. ടോട്ടൽ ഈ പാക്കിൽ ഇരുപത്തിനാല് ഹെയർ ബാൻഡ്സ് ആണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി വൈബ്രൻറ്റ് കളറിലാണ് വരുന്നത്. ഇതിന്റെ ക്വാളിറ്റിയും അടിപൊളിയാണ്. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. പക്ഷേ ഇപ്പോൾ ഈ പ്രോഡക്റ്റ് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ഈ സെയിം പ്രോഡക്റ്റ് മീഷോയിലും വരുന്നുണ്ട്. അപ്പോൾ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഹെയർ ബാൻഡ് ആണെങ്കിലും ബോ ആണെങ്കിലും എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് ഇത് വരുന്നത്. വെറും നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. ഇതുപോലെ ഏതെങ്കിലും പ്രോഡക്ട്സിന്റെ അൺബോക്സിംഗ് വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, അൺബോക്സിംഗ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.